പ്രിയപ്പെട്ട വിദ്യാർത്ഥി സുഹൃത്തുക്കളെ, MG University 2025-26 അധ്യയന വർഷത്തിലേക്കുള്ള MG യൂണിവേഴ്സിറ്റിയിൽ അഫിലിയേറ്റ് ചെയ്തിട്ടുള്ള കോളേജുകളിലെ UG അഡ്മിഷന്റെ ഭാഗമായിട്ടുള്ള Trial Allotment publish ചെയ്തു. Abid Talks പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമെങ്കിൽ ഈ ചാനൽ ഒന്ന് Subscribe ചെയ്യുക. MG University trial allotment publish ചെയ്തു. വിദ്യാർത്ഥികൾക്ക് എല്ലാവിധ എഡിറ്റിങ്ങിനുള്ള സൗകര്യം സൈറ്റിൽ ഉണ്ട്. അത് നിങ്ങൾക്ക് എന്തെങ്കിലും എഡിറ്റിംഗ് ചെയ്യാനുണ്ടെങ്കിൽ എഡിറ്റിംഗ് ചെയ്യാവുന്നതാണ്. ലാസ്റ്റ് ഡേറ്റ് 13-ാം തീയതിയാണ്. ഇതുവരെ അപേക്ഷിക്കാത്ത വിദ്യാർത്ഥികൾക്ക് അപേക്ഷിക്കാനുള്ള സൗകര്യവും ഇപ്പോൾ ലഭ്യമാണ്. നമുക്ക് ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങൾ വെബ്സൈറ്റ് വഴി നോക്കാവുന്നതാണ്. വെബ്സൈറ്റിൽ ഇതിനെക്കുറിച്ച് പറയുന്ന കാര്യങ്ങൾ കൃത്യമായിട്ട് കേൾക്കുക. നിലവിൽ അപേക്ഷിച്ചിട്ടുള്ളവർക്ക് ഓപ്ഷനുകൾ കൂട്ടിച്ചേർക്കുന്നതിനും ഒഴിവാക്കുന്നതിനും പുനഃക്രമീകരിക്കുന്നതിനും പേര്, Aadhaar number, mobile number, email ID, പരീക്ഷാ ബോർഡ്, രജിസ്റ്റർ നമ്പർ, സംവരണ വിഭാഗം എന്നിവയിലൊഴികെയുള്ള തിരുത്തലുകൾ വരുത്തുന്നതിനും 13/6/2025 വരെ സൗകര്യമുണ്ടായിരിക്കുന്നതാണ്. എന്ന് പറയാൻ നിങ്ങളുടെ പേര് മാറ്റാൻ പറ്റില്ല. Aadhaar number, mobile number, email ID, പരീക്ഷാ ബോർഡ്, രജിസ്റ്റർ നമ്പർ, പ്ലസ് ടുവിന്റെ രജിസ്റ്റർ നമ്പർ, സംവരണ വിഭാഗം, ഇതിലല്ലാത്ത എല്ലാ തിരുത്തലുകളും ഇപ്പോൾ ലഭ്യമാണ്. നിങ്ങൾക്ക് പുതിയ ഓപ്ഷനുകൾ കൂട്ടിച്ചേർക്കാം, നിലവിലെ ഓപ്ഷൻ ഡിലീറ്റ് ചെയ്യാം, ഓപ്ഷനുകൾ പുനഃക്രമീകരിക്കാനുള്ള അവസരവും ലഭ്യമാണ്. നാളിതുവരെ അപേക്ഷിക്കാൻ സാധിക്കാതിരുന്നവർക്കും ഫീസ് ഒടുക്കി അപേക്ഷ സമർപ്പിക്കാൻ സാധിക്കാതിരുന്നവർക്കും അപേക്ഷിക്കുന്ന സൗകര്യം 13/6/2025 വരെ ലഭ്യമാണ്. 13-ാം തീയതി വരെ ഇതുവരെ അപേക്ഷിക്കാത്തവർക്കും അതേപോലെ തന്നെ ഫീസ് അടച്ചിട്ടുണ്ട്, ഫുള്ള് കംപ്ലീറ്റ് ചെയ്യാൻ കഴിയാത്ത വിദ്യാർത്ഥികളാണ്, അവർക്കും അപേക്ഷിക്കാനുള്ള സൗകര്യമുണ്ട്. കമ്മ്യൂണിറ്റി മെറിറ്റ് കോട്ടയിലേക്ക് നിലവിൽ അപേക്ഷിച്ചവരുണ്ടാവും. അവർക്ക് ഓപ്ഷനുകൾ കൂട്ടിച്ചേർക്കുന്നതിനും ഒഴിവാക്കുന്നതിനും പുനഃക്രമീകരിക്കുന്നതിനും അപേക്ഷിക്കാൻ സാധിക്കാതിരുന്നവർക്ക് പുതുതായി അപേക്ഷിക്കുന്നതിനും ഈ 13-ാം തീയതി വരെ സമയമുണ്ട്. അതുപോലെ തന്നെ ഇതിനായി community quota, merit quota login നിങ്ങളുടെ സ്റ്റുഡൻസ് ലോഗിൻ എന്ന ഓപ്ഷനിൽ ലോഗിൻ ചെയ്യേണ്ടതാണ്. Sports quota, cultural, PD quota, physically handicapped പുതുതായി അപേക്ഷിക്കുന്നതിന് ഈ കാലയളവിൽ സാധിക്കുന്നതല്ല. അതിന് കാരണം sports quota rank list publish ചെയ്തിട്ടുണ്ട്. ഇവിടെ നോക്കുക, final rank list sports quota ഏത് കോളേജാണ്? ഓക്കെ, നമ്മൾ അൽ അമീൻ കോളേജ് അല്ലെങ്കിൽ ഒരു ഗവൺമെന്റ് കോളേജ് എടുക്കാം. Okay, government college Munnar, Tripunithura, BA economics, specialisation econometrics, ഏത് കാറ്റഗറിയാണ്? Sports quota submit. ഇതാണ് റാങ്ക് ലിസ്റ്റ്. ഓരോ കോഴ്സിന്റെയും റാങ്ക് ലിസ്റ്റ് സൈറ്റിൽ ലഭ്യമാണ് എന്നുള്ളതാണ് പറയുന്നത്. ഓക്കെ, ഈ റാങ്ക് ലിസ്റ്റിൽ നിന്നായിരിക്കും ഇനി അഡ്മിഷൻ ഉണ്ടായിരിക്കുക.
ഓക്കെ, ഇനി ലോഗിൽ സ്റ്റുഡൻസ് ലോഗിൻ, നിങ്ങൾക്ക് ലോഗിൻ ചെയ്തുകൊണ്ട് എന്ത് ചെയ്യാൻ പറ്റും? നിങ്ങളുടെ Trial Allotment പരിശോധിക്കാൻ സാധിക്കും. പാസ്വേഡൊക്കെ കൊടുത്തിട്ട് ലോഗിൻ ചെയ്ത് Trial Allotment പരിശോധിക്കാൻ സാധിക്കും. ഈ രീതിയിൽ നിങ്ങൾക്ക് കാര്യങ്ങൾ ചെക്ക് ചെയ്യാം. റാങ്ക് ലിസ്റ്റ് ലഭ്യമാണ്. ഓക്കെ, ഈ രീതിയിൽ ഇതിൻ്റെ 13-ാം തീയതി വരെയാണ് ട്രയൽ അലോട്ട്മെന്റുമായി ബന്ധപ്പെട്ട് യൂണിവേഴ്സിറ്റി ഒരുക്കിയിട്ടുള്ള സൗകര്യങ്ങൾ ഉപയോഗിക്കാനുള്ള അവസരം. എഡിറ്റിംഗ് ലഭ്യമാണ്. പുതുതായിട്ട് ഓപ്ഷൻ കൊടുക്കാൻ സാധിക്കും. പുതുതായിട്ട് അപേക്ഷിക്കാത്തവർക്ക് അപേക്ഷിക്കാൻ കഴിയും. ഇതിനൊക്കെയുള്ള സൗകര്യമുണ്ട്. ഈ സൗകര്യങ്ങൾ പരമാവധി വിദ്യാർത്ഥികൾ ഉപയോഗപ്പെടുത്തുക എന്നുള്ളതാണ് വിദ്യാർത്ഥികളോട് പറയാനുള്ള. ഈ സൗകര്യങ്ങൾ കൃത്യമായിട്ട് നിങ്ങൾ ഉപയോഗിക്കുമെന്നുള്ള വിശ്വാസത്തോടു കൂടി നമ്മൾ ഇതിലെ ഈ വീഡിയോ അവസാനിക്കുന്നു. MG യൂണിവേഴ്സിറ്റിയുടെ അടുത്ത അഡ്മിഷൻ പ്രോസസ്സിന്റെ മറ്റു കാര്യങ്ങളുമായി അടുത്ത വീഡിയോയിൽ വരുന്നതാണ്. Okay, thank you.